ഹായ് ഫ്രണ്ട്സ്, അപ്പോൾ നമുക്കൊരു നല്ലൊരു മത്തിപ്പുളി വെച്ചാലോ? നമ്മുടെ നാടൻ സ്റ്റൈലിൽ നാട്ടിൻ പുറത്തൊക്കെ വെക്കുന്ന രീതിയിൽ, പഴയ അമ്മമാരൊക്കെ വെക്കുന്ന രീതിയിലാണ് നമ്മൾ മത്തിപ്പുളി തയ്യാറാക്കുന്നത്. അപ്പോൾ ആദ്യം തന്നെ അരപ്പ് തയ്യാറാക്കാനായിട്ട് ആവശ്യത്തിന് തേങ്ങ, എത്രയാണോ നമ്മൾ കറി വെക്കുന്നത് അതിന് ആവശ്യമുള്ള തേങ്ങ എടുക്കുക. അതിലേക്ക് അത്യാവശ്യം ചെറിയുള്ളി എടുക്കുന്നുണ്ട്. നമുക്ക് മത്തി കറി വയ്ക്കുക അല്ലെങ്കിൽ മീൻ കറി വെക്കുമ്പോഴൊക്കെ ചെറിയുള്ളി നല്ലതാണ്, നല്ല മണം ഉണ്ടാവാനും നല്ല ടേസ്റ്റ് കൂട്ടാനൊക്കെ ചെറിയുള്ളി നല്ലതാണ്. അപ്പോൾ അതെടുക്കുക. അതിന് ശേഷം നമുക്ക് താളിപ്പിനുള്ള തയ്യാറെടുപ്പാണ്. താളിക്കാനായിട്ട് ചെറിയുള്ളി അരിഞ്ഞതും പച്ചമുളകും തക്കാളി എടുക്കണം കേട്ടോ. ഇഞ്ചി ചതച്ചതും വേണം. പിന്നെ നമുക്ക് കറി വെക്കാനായിട്ട് അത് ഉലുവ പൊടിക്കാൻ വേണ്ടി എടുക്കാം. ഒരു ചട്ടി വെച്ച് അതൊന്ന് ചൂടായ ശേഷം നമ്മൾ ഉലുവ വെറുതെ എണ്ണയൊന്നും ഒഴിക്കാതെ തന്നെ വറുത്ത് കോരി എടുക്കുക. അതൊന്ന് പൊടിച്ച് വെക്കാം കേട്ടോ. അതിന് ശേഷം നമ്മൾ വെളിച്ചെണ്ണയാണെങ്കിലും ഓയിലാണെങ്കിലും എന്താണ് നമ്മൾ യൂസ് ചെയ്യുന്ന ഓയിൽ അതൊഴിക്കുക. അതിലേക്ക് കടുക് താളിച്ചെടുക്കുക. പിന്നെ ചെറിയുള്ളിയും പച്ചമുളകും കൂടി ഒന്ന് വതക്കിയെടുക്കുക. അത് ഇഞ്ചി ഇടണം കേട്ടോ, പറയാൻ വിട്ടു പോയതാണ്. ഇഞ്ചി നല്ല പോലെ ഒന്ന് മൂത്ത് വരണേ. അത് ഇഞ്ചി മാത്രം ഒന്ന് നമുക്ക് പച്ചമണം മാറി ഒരു എണ്ണയിൽ മൂപ്പിച്ച മണം വരുമ്പോൾ നല്ലൊരു ടേസ്റ്റ് കിട്ടും കേട്ടോ. അപ്പോൾ അങ്ങനെ വറക്കണം. അതിന് ശേഷം ചെറിയുള്ളിയും തക്കാളിയും ഒന്ന് ജസ്റ്റ് ഒന്ന് മൂത്ത് വന്നാൽ മതി. പിന്നെ തക്കാളി ഇട്ട് ഒന്ന് ജസ്റ്റ് ഒന്ന് ഇളക്കിയെടുത്താൽ മാത്രം മതി. പിന്നെ എത്രയാണോ മുളക് പൊടി ആവശ്യമുള്ളത് അതിനനുസരിച്ച് അവരവരുടെ എരിവിനനുസരിച്ച് മുളക് പൊടിയും മല്ലിപ്പൊടിയും ഇട്ട് നല്ല പോലെ ഒന്ന് ഇളക്കിയെടുക്കാവുന്നതാണ്. അത് നല്ല പോലെ ഒന്ന് മൂത്ത് വരണം. ആ പച്ചമണമൊക്കെ മാറി ഒന്ന് ഫ്രൈ ചെയ്ത മണത്തിലേക്ക് വരണം കേട്ടോ. ഒരുപാട് ബ്രൗൺ കളർ ആവണമെന്നില്ല, ഒരു റെഡിഷ് കളർ തന്നെ എടുത്താലും മതി. അതിലേക്ക് നല്ല വാളം പുളി, നമ്മുടെ പഴയ പുളിയൊക്കെ പണ്ടത്തെ അമ്മമാരാണെങ്കിൽ ഉപ്പൊക്കെ ഇട്ട് വെക്കാറുണ്ട്. അപ്പോൾ ഞാൻ അങ്ങനത്തെ പുളിയാണ് എടുത്തിരിക്കുന്നത്. ആദ്യം തേങ്ങ ഇട്ട ശേഷം വാളം പുളി പിഴിഞ്ഞൊഴിക്കുക. നല്ലപോലെ കുതിർത്തി വെച്ച സംഭവമാണ് അത്. പിഴിഞ്ഞ് ആ തേങ്ങ അരപ്പ് ചേർത്തിയ ആ ഒരു മിക്സിലേക്ക് ഒഴിച്ച് എത്രയാണോ നമുക്ക് കറിക്ക് ആവശ്യമുള്ളത്, തിക്കാണോ ലൂസാണോ അവരവരുടെ ഇഷ്ടത്തിനനുസരിച്ച് പുളി ചേർക്കാവുന്നതാണ്. അതിൽ അത്യാവശ്യം വെള്ളം ചേർത്തിട്ട് തന്നെ യൂസ് ചെയ്യുക കേട്ടോ. പുളിക്കനുസരിച്ച് വെള്ളം ചേർത്തുക. ഇത് ഒന്ന് തിളയ്ക്കണമെന്നില്ല, ഒന്ന് ചൂടായി വരുമ്പോൾ തന്നെ നമ്മൾ മീനിൽ ആദ്യം തന്നെ കുറച്ച് മുളക് പൊടിയും ഉപ്പും മഞ്ഞൾപ്പൊടിയും മല്ലിപ്പൊടിയും ഇട്ട് വെച്ചിട്ടുണ്ട്. അതിന് ശേഷമാണ് എത്ര ആവശ്യമുള്ള മുളക് പൊടി ഇടുന്നത് കേട്ടോ. അപ്പോൾ അതും കൂടി ഇട്ട് നല്ല പോലെ തിളപ്പിച്ചെടുക്കുക. ആ തിളച്ച് ഒന്ന് മീനൊക്കെ ഒന്ന് വെന്ത് വന്ന ശേഷം നമ്മളൊന്ന് പച്ച വെളിച്ചെണ്ണ കേട്ടോ, അത് നല്ലൊരു മണം ഉണ്ടാവും. പച്ച വെളിച്ചെണ്ണ ഒഴിച്ച് അടച്ച് വെക്കാവുന്നതാണ്. അപ്പോൾ മീൻ കറി റെഡിയാണ്. അപ്പോൾ നമുക്ക് ഓഫീസിലൊക്കെ പോയി ഉച്ചയ്ക്ക് ഊണ് കഴിക്കാൻ എടുക്കുമ്പോൾ നല്ലൊരു ടേസ്റ്റാണ് കേട്ടോ. ഇങ്ങനെ ഉണ്ടാക്കിയ മീൻ കറി ഒന്ന് ട്രൈ ചെയ്ത് എല്ലാവരും ഒന്ന് കമൻറ്റ് ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക, സപ്പോർട്ട് ചെയ്യുക. എല്ലാവരും ഒന്ന് ഇതൊന്ന് ട്രൈ ചെയ്ത് കമൻറ്റിലൊന്ന് അറിയിക്കണം കേട്ടോ. ഇനി വീണ്ടും വേറൊരു വീഡിയോ ആയി വരുന്നവരെ ബൈ.